Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ ഗതി മാറുന്നു. ഇതുവരെയുള്ളതിൽ നിന്നും വ്യത്യസ്തമായ ശക്തമായ മിസൈൽ ആക്രമണമാണ് ഇന്നലെ ഇസ്രായേൽ ലബനനിൽ നടത്തിയത്. ലബനൻ ഇസ്രായേൽ ബോർഡറിലെ ലബനനിലെ വലിയൊരു പട്ടണമായ അൽ ഖൈമിലാണ് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. hesbulla നോർത്തേൺ ഇസ്രായേലിന് നേരെ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് പകരമാണ് ഇസ്രായേലിന്റെ ശക്തമായ മിസൈൽ ആക്രമണം. കഴിഞ്ഞ ദിവസം ലബനന്റെ റോക്കറ്റ് ആക്രമണത്തിൽ വീടുകൾ കത്തിനശിച്ച ഇസ്രായേലുകൾ hesbulla ഹിസ്ബുള്ളയെ നിലയ്ക്ക് നിർത്താൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം നിറവേറ്റിയതായിരിക്കണം അൽഖൈം പട്ടണത്തിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ലബനനിലെ hesbulla കമാൻഡർ ഫഹദ് ഷുക്കൂറിന്റെ കൊലയ്ക്ക് ശേഷം Israel Hezbollah cross border strike കൂടുതൽ ശക്തമായി നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിന്റെ ശക്തമായ മിസൈൽ ആക്രമണം ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തെക്കൻ ലബനനിൽ നിന്നും hesbulla ഇരുപതിലധികം റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലെ സഫീറിന് നേരെ വിക്ഷേപിച്ചു എന്നായിരുന്നു. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് അൽഖൈമിലേക്ക് മിസൈൽ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേലി മിസൈലുകളേറ്റ് അൽഖൈം ടൗണിൽ നിന്നും കറുത്ത കട്ടപ്പുകകൾ ഉയർന്നു പോകുന്നത് കാണാമായിരുന്നു. പകുതിയിലധികം ജനങ്ങളും ഒഴിഞ്ഞുപോയ ഒരു വലിയ പട്ടണമാണ് അൽഖിയാം. ബോർഡറിലുള്ള നൂറ്റി ഇരുപത് കിലോമീറ്ററോളം പ്രദേശവും ഏകദേശം ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ. ഇസ്രായേൽ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ hesbulla ആക്രമണം കൂടുതൽ കടുപ്പിച്ചു വരികയാണ് എന്നാണ്. hesbulla തൊടുത്തുവിടുന്ന റോക്കറ്റുകൾ നല്ലൊരളവും അധിനിവേശ സിറിയൻ കുന്നുകളിൽ നാശം വിതച്ചു വരുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ ഗോലാൻ ഹൈറ്റിൽ അറുപതിലധികം വീടുകൾ തകർന്നു തരിപ്പണമായി എന്നാണ്. ഇത്രയും വീടുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ അതിന് തുല്യമായ നിലയിൽ ആൾനാശവും സംഭവിച്ചിട്ടുണ്ടായിരിക്കണം സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. ഇസ്രായേൽ ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ആൾനാശം വ്യക്തമാക്കാറില്ല. ഇപ്പോൾ ഇരുവിഭാഗവും ആക്രമണം ശക്തിയാക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒന്നുകിൽ ഇസ്രായേൽ ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുകയും ലബനൻ ഇസ്രായേൽ സംഘർഷം ഇല്ലാതാക്കുകയും ചെയ്യണം. അതല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലെ യുദ്ധം തുടരുകയും ലബനന് നേരെയുള്ള ആക്രമണം ശക്തമാക്കുകയും ചെയ്യണം. രണ്ടാലൊന്ന് ഈ പ്രദേ ഈ മേഖലയിൽ സംഭവിക്കുക നിർബന്ധമാണ്. എന്തു തന്നെയായാലും ഇസ്രായേലും ഹിസ്ബുള്ളയും ഈ നിലക്ക് അവരുടെ ആക്രമണം വർദ്ധിപ്പിക്കുകയും അത് ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും സിവിലിയൻ ജനതയിലേക്കും വ്യാപിക്കുകയും ചെയ്താൽ മേഖലയിലെ അവസ്ഥ കൂടുതൽ ദുരിതവും മോശവുമായി മാറും. ഒരു കാര്യം വ്യക്തമാണ്, മുമ്പ് അമേരിക്ക ഇറാഖിനെ കയറി ആക്രമിച്ച് കീഴടക്കാൻ വെറും ഒരു മാസം മാത്രമേ എടുത്തുള്ളൂ എങ്കിൽ ഇന്ന് ഇറാനെയോ ഹിസ്ബുള്ളയെയോ ഹൂത്തികളെയോ കീഴടക്കാൻ ഒരു വർഷം എടുത്താൽ പോലും സാധിക്കണമെന്നില്ല. അതിന് കഴിയില്ലെന്ന് ഉള്ളതിന്റെ നേർചിത്രമാണ് നാം ഗസയിൽ കാണുന്നത്. ഭൂമിക്ക് മുകളിലുള്ള ലബനേക്കാളും ഇറാനേക്കാളും യമനേക്കാളും വലിയൊരു സംവിധാനങ്ങൾ ഭൂമിക്കടിയിൽ ഈ രാജ്യങ്ങളും സഖ്യശക്തികളും സ്വായത്തമാക്കി വെച്ചിട്ടുണ്ട്. ഇസ്രായേലും ഇസ്രായേൽ അനു അനുബന്ധ രാജ്യങ്ങളും ബോംബിങ്ങിൽ നിന്നും രക്ഷ നേടാനുള്ള ബങ്കറുകൾ നിർമ്മിക്കുമ്പോൾ ഈ രാജ്യങ്ങളൊക്കെ ഭൂമിക്കടിയിൽ മറ്റൊരു ലോകം തന്നെ പണിയുകയായിരുന്നു.
ഇറാനെ ഭൂമിക്കടിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈൽ ലോഞ്ചറുകളും ഭൂമിക്കടിയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്ന റൺവേ സംവിധാനങ്ങളുമുണ്ട്. അതിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യം പറയുന്നത് ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്നലെ ഏകദേശം എട്ട് എട്ട് ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ്. അതേസമയം ഇവാക്വേഷൻ ഓർഡർ നൽകിയിട്ടും ഒഴിഞ്ഞു പോകാൻ കഴിയാതിരുന്ന ആളുകൾ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോൾ ദർബലയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് പുറത്തു കടക്കാൻ മാർഗങ്ങളൊന്നും തന്നെയില്ല. മരണഭീതിയിൽ മിസൈലിന്റെയും ബോംബിങ്ങിന്റെയും ഇടയിലാണ് അവർ ഇപ്പോൾ. അൽ നുസൈറത്ത് റെഫ്യൂജി ക്യാമ്പിൽ നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ നാല് ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. കാൽനടയായിട്ടാണ് ഫലസ്തീനികൾ ജീവഭയത്താൽ ഓടിപ്പോകുന്നത്. അൽ മവാസി അഭയ ക്യാമ്പ് അഭയ ക്യാമ്പിലേക്കുള്ള ആളുകളുടെ പലായനം രാത്രിയിലും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗസയുടെ വടക്കും തെക്കും സെൻട്രലിലുമായി ഇസ്രായേലി സൈന്യം ഒരേ സമയം കരയുദ്ധവും വ്യോമാക്രമണവും ശക്തമാക്കിയിരിക്കുകയാണ്. ആളുകളുടെ നിസ്സഹ നിസ്സഹായാവസ്ഥ ഇസ്രായേലി സൈന്യത്തിന്റെ വിഷയമേ ആവുന്നില്ല. ജനങ്ങളെ എത്രമാത്രം ദുരിതപ്പെടുത്താനാവുമോ അത്രമാത്രം ദുരിതപ്പെടുത്തുകയാണ് ഇസ്രായേൽ സൈന്യം. ഗസ എന്നൊരു കൊച്ചു പ്രദേശത്തെ ജനങ്ങൾ ഉറങ്ങുന്നതും ഉണരുന്നതും ശവപ്പറമ്പായ ഗസയെ കണ്ടാണ്. ചിതറി കിടക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഡെഡ് ബോഡികൾ കണ്ടാണ്. പത്തും നൂറും മനുഷ്യർ മരിച്ചു വീഴാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല ഫലസ്തീനികൾക്ക്. ഫലസ്തീനിൽ എവിടെ നിന്നും ഒഴുകി വരുന്ന കാറ്റിൽ ചോരയുടെ മനം പുരട്ടുന്ന ഗന്ധമല്ലാതെ മറ്റൊന്നുമില്ല. ഒരു ഭാഗത്ത് മിസൈലുകളും ബോംബുകളും തീഗോളങ്ങളായി വീഴുമ്പോൾ മറുഭാഗത്ത് ഹമാസിന്റെ സായുധ വിഭാഗവും ഇസ്രായേൽ സേനയും തമ്മിൽ കനത്ത പോരാട്ടം നടക്കുകയാണ്. ഗസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ആശുപത്രി കൂടി അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. മരുന്നുകളുടെയും മറ്റു മെഡിക്കൽ സാമഗ്രികളുടെയും അപര്യാപ്തതയും ഇന്ധന ലഭ്യത കുറവുമാണ് അടച്ചുപൂട്ടൽ ഭീഷണിക്ക് കാരണം. ഇന്ധനവും മരുന്നും മറ്റും ഗസയിലേക്ക് ഇസ്രായേൽ സേന കടത്തിവിടുന്നില്ല. അവർ ഗസ ക്രോസിൽ എല്ലാം തടഞ്ഞു വെക്കുകയാണ്. ഈ ആശുപത്രി കൂടി അടച്ചുപൂട്ടേണ്ടി വരുന്നതോടെ ഗുരുതരമായി പരിക്കുപറ്റിയവരുടെയും രോഗികളുടെയും അവസ്ഥ ഒന്നുകൂടി ദുരിതപൂർണമാവുകയായിരിക്കും ഗസയിൽ. ഗസയിലെ ഇന്തോനേഷ്യൻ ഹോസ്പിറ്റലാണ് ഈ നിലയിൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രം പ്രവർത്തിക്കാനുള്ള സംവിധാനം മാത്രമാണിപ്പോൾ ഹോസ്പിറ്റലിനുള്ളത്. ഈ ഇസ്രായേൽ സൈന്യം കനിഞ്ഞാൽ മാത്രമേ ഇനി ഹോസ്പിറ്റൽ തുടർന്ന് പ്രവർത്തിക്കാനാവുകയുള്ളൂ. അമേരിക്ക പറയുന്നത് ഗസയ്ക്ക് വേണ്ടിയുള്ള വെടിനിർത്തൽ കരാർ ചർച്ച കൈറോയിൽ ക്രിയാത്മകമായി തന്നെ നടക്കുമെന്നാണ്. മാത്രമല്ല, ഹമാസിനെ ചർച്ചയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലുടനീളവും ഫിലാ ഫിലാഡൽഫിയ കോറിഡോറിലും യുദ്ധം അവസാനിപ്പിച്ചാലും ഇസ്രായേലി സൈനിക സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉണ്ടാകുമെന്നതായിരുന്നു നെതന്യാഹുവിന്റെ ആദ്യ തീരുമാനം. എന്നാൽ ഈ തീരുമാനത്തെ ഹമാസ് അംഗീകരിക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഈജിപ്തും ഈ തീരുമാനത്തിൽ തൃപ്തരല്ല. എന്നാൽ ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനത്തോടെ ഇസ്രായേൽ ഈ തീരുമാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. അവർ സൈന്യത്തെ പിൻവലിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. എന്നാൽ നീക്കുപോക്കുകൾ എന്താണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.